നവകേരള സദസ്സിൽ സംഘർഷമുണ്ടാക്കാനുള്ള കോൺഗ്രസിന്റെ ശ്രമം വിജയിക്കാത്തത് ജനങ്ങൾ സംയമനം പാലിച്ചതുകൊണ്ടാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആണിയടിച്ച പട്ടികയും മുളകുപൊടിയും നൽകിയാണ് അക്രമികളെ അയച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. BJPയുടെ കേരള വിരുദ്ധ മനോഭാവത്തിനൊപ്പമാണ് കോൺഗ്രസ് എന്നും കണ്ണൂർ പിണറായിയിൽ നടന്ന പാറപ്പുറം സമ്മേളന വാർഷിക ദിനാചരണത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
മതേതര മനസ്സുള്ള കേരളത്തിൽ സ്വീകാര്യത ലഭിക്കാത്തതാണ് BJPയുടെ കേരള വിരുദ്ധ മനോഭാവത്തിന് കാരണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. BJPയുടെ കേരള വിരുദ്ധ മനോഭാവത്തിനൊപ്പം തന്നെയാണ് കോൺഗ്രസും. നവകേരള സദസ്സിൽ സംഘർഷമുണ്ടാക്കാൻ പരമാവധി ശ്രമിച്ചു. ആണിയടിച്ച പട്ടികയും മുളകുപൊടിയും കൊടുത്താണ് അക്രമികളെ പറഞ്ഞയച്ചത്. അടിക്കും തല്ലും എന്ന് പരസ്യമായി ആഹ്വാനം ചെയ്ത കേരളത്തിലെ ആദ്യ നേതാവാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി.
നാടാകെ സംഘർഷഭരിതമാക്കുക എന്തായിരുന്നു അവരുടെ ഉദ്ദേശം? എങ്ങനെയാ അണികളെ പറഞ്ഞു വിട്ടത്? എല്ലാവിധ ഒരുക്കങ്ങളോടുകൂടി മുളക് പൊടി അതെറിയാൻ മുട്ടയിൽ നിറച്ചിട്ട്, പിന്നെ ഇരുമ്പ് കൂട്ടി പട്ടിക ആണിയടിച്ചത്, ഇതെല്ലാമായിട്ടല്ലേ? ഇതാണോ സാധാരണ പ്രതിഷേധ രൂപം? ഇന്ത്യ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്നത് BJP. BJPക്ക് കേരളത്തിൽ സ്വീകാര്യത കിട്ടുന്നില്ല. കേരളീയ സമൂഹത്തിൻ്റെ പ്രത്യേകതയില്ലേ? മതനിരപേക്ഷ സമൂഹമല്ലേ? ആ മതനിരപേക്ഷ സമൂഹത്തിന് വർഗീയതയെ ഉൾക്കൊള്ളാനാകുന്നില്ല. അതിന് വിരോധം വെച്ചിട്ട് കാര്യമുണ്ടോ? ആ വിരോധം എവിടെ എത്തുന്നു? ഒരു കേരള വിരുദ്ധ മനോഭാവത്തിലേക്ക് എത്തുന്നു. ആ കേരള വിരുദ്ധ മനോഭാവത്തോടൊപ്പം ചേരാൻ ഇവിടുത്തെ കോൺഗ്രസും നിൽക്കുന്നു. അതാണ് നമ്മൾ കാണേണ്ടത്. ഈ കേരള വിരുദ്ധ മനോഭാവം കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുമ്പോൾ ഏതെങ്കിലും ഘട്ടത്തിൽ അതിനെ ചോദ്യം ചെയ്യാൻ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഒരാൾ തയ്യാറായിട്ടുണ്ടോ?
കേരളത്തിലെ അന്തരീക്ഷം കലുഷിതമാക്കാനാണ് BJPയും ശ്രമിക്കുന്നത്. അതിനായി പല മാർഗങ്ങൾ തേടുകയാണ്. കോമാളി വേഷം കെട്ടിച്ച് പാവക്കൂത്ത് നടത്താൻ ആളെ അയച്ചാൽ വിജയിച്ചു കളയാമെന്ന് കരുതരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
കേരളത്തിലെ അതിശാന്തമായ അന്തരീക്ഷമാണല്ലോ. നമ്മുടെ കേരളം പോലെ ശാന്തമായ സ്ഥലം ഇന്ത്യയിലധികം വേറെ ഇല്ലല്ലോ. ആരും കൊതിക്കുന്ന സമാധാനമല്ലേ ഇവിടെ നിലനിൽക്കുന്നത്? മതനിരപേക്ഷതയുടെ വിളനിലമല്ലേ? എന്തുകൊണ്ടാണത്?
നമ്മുടെ സമൂഹത്തിൻ്റെ പ്രത്യേകതയുണ്ട്. അതോടൊപ്പം മതനിരപേക്ഷതയ്ക്ക് പോറലേൽപ്പിക്കുന്ന എന്തെങ്കിലും നടപടി ഏതെങ്കിലും വർഗീയതയുടെ ഭാഗത്തുണ്ടായാൽ അതിശക്തമായ നടപടി ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടാവും. ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നടപടി ഉണ്ടാവും. എല്ലാവർക്കും അറിയാലോ അത്. എല്ലായിടങ്ങളിലും അങ്ങനെയാണോ? വംശഹത്യ വരെ നടന്നില്ലേ പലയിടത്തും? അനങ്ങിയോ ഗവൺമെൻറ്? ആ കൊലയാളി സംഘത്തിൻ്റെ കൂടെയായിരുന്നില്ലേ പല ഗവൺമെൻറ്റുകളും?
പാറപ്രം സമ്മേളനത്തിന്റെ 84-ാം വാർഷിക ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. പരിപാടിയുടെ ഭാഗമായി പിണറായി ടൗൺ കേന്ദ്രീകരിച്ച് ചുവപ്പ് വളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും നടന്നു. Kairali News, Kannur.